Cochin Shipyard ന്യൂസാണ്. കേരള ബേസ്ഡായിട്ട് വർക്ക് ചെയ്യുന്ന PSU കമ്പനിയായ Cochin Shipyard ന്യൂസാണ് നമുക്ക് ലഭ്യമായിരിക്കുന്നത്. ഏതായാലും കമ്പനിയെ സംബന്ധിച്ച് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ന്യൂസാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമായിരിക്കുന്നത്. ഏകദേശം 2000 കോടിക്ക് മേലെ വാല്യൂ വരുന്നൊരു ഓർഡർ കമ്പനി ഇപ്പോൾ നേടിയിട്ടുണ്ട് എന്നൊരു വാർത്തയാണ് ലഭിക്കുന്നത്. ഏതായാലും ഇന്ന് എക്സ്ചേഞ്ച് ഫയലിംഗ്, സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഫയലിംഗിൽ കമ്പനി ഇത് അറിയിച്ചിട്ടുണ്ട്. ഏതായാലും നമുക്ക് ഈ ഒരു ഓർഡറിൻ്റെ മറ്റു കൂടുതൽ ഡീറ്റെയിൽസിലോട്ട് പോകാം. ഈ ഒരു ഓർഡർ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു ലിസ്റ്റ് അല്ലെങ്കിൽ ക്ലാസിഫൈ ചെയ്തിരിക്കുന്ന ലിസ്റ്റ് എന്ന് പറയുന്നത് 2000 കോടിക്ക് മുകളിൽ ലഭിക്കുന്ന ഓർഡറുകളുടെ ആ ഒരു ലിസ്റ്റിൽ ആണ് ഇപ്പോൾ പെടുത്തിയിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും നമുക്ക് ഈ ഒരു ഓർഡറിനെ കുറിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഓർഡർ ലഭിച്ചിരിക്കുന്നത് പ്രോമിനൻ്റ് ആയിട്ടുള്ള ഒരു യൂറോപ്യൻ ക്ലയൻറ്റിൽ നിന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏകദേശം ഒരു 6 അല്ലെങ്കിൽ 6 ഫീഡർ കണ്ടെയ്നർ വെസൽസിൻ്റെ ഒരു കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഓർഡർ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ ഓരോ വെസൽസും ഏകദേശം 1700 TEU, അതായത് 20 ഫൂട്ട് ഇക്വാലൻ്റ് യൂണിറ്റ് എന്ന രീതിയിലുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും കമ്പനിയെ സംബന്ധിച്ച് ഇതൊരു നിർണായകമായ ചുവടുവെപ്പ് എന്ന് എടുത്തു പറയാൻ സാധിക്കും. ഇതിൽ മറ്റു കാര്യങ്ങളിലോട്ട് പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് Cochin Shipyard സംബന്ധിച്ച് ഇതുവരെയുള്ള അല്ലെങ്കിൽ ഇതുവരെ കമ്പനി ഡെലിവറി ചെയ്ത ഷിപ്സിൻ്റെയൊക്കെ ഒരു കണക്ക് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പല രീതിയിലുള്ള വെസൽസാണ് ഇതുവരെ ഒരു ഡെലിവറി ആയിട്ട് കമ്പനി ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അതിൽ തന്നെ നമ്മൾ എടുത്തു പറയേണ്ടത് 22 ലാർജ് വെസൽസ് കമ്പനി ഇതുവരെ ഡെലിവറി ചെയ്തിട്ടുണ്ട്. കൂടാതെ 35 ഓഫ് ഷോർ സപ്പോർട്ട് വെസൽസാണ് കമ്പനി ഇതുവരെ ഡെലിവറി ചെയ്തിരിക്കുന്നത്. 106 സ്മോൾ ആൻഡ് മീഡിയം വെസൽസും കൂടാതെ 31 ഡിഫൻസ് വെസൽസുമാണ് കമ്പനിയുടെ ഒരു ഡെലിവറിയുടെ ലിസ്റ്റ് എടുക്കുമ്പോൾ നമുക്ക് ഇതുവരെ കാണാൻ സാധിക്കുന്നത്. ഏതായാലും കമ്പനി 2955ഓളം കോടി രൂപയുടെ ഒരു ഏണിങ്സാണ് ഈ ഒരു ഫൈനാൻഷ്യൽ ഇയറിൽ കമ്പനിക്ക് നേടാൻ സാധിച്ചതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഷിപ്പ് ബിൽഡിംഗ് ഓപ്പറേഷൻസിൽ നിന്ന്. ഏതായാലും കമ്പനിയെ സംബന്ധിച്ച് ഇത് വളരെ പോസിറ്റീവായിട്ട് നിൽക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. ഏതായാലും വലിയ സാധ്യതകൾ കമ്പനിക്കുണ്ട് എന്ന രീതിയിലൊരു വിലയിരുത്തൽ കമ്പനിയുടെ ആനുവൽ ജനറൽ ബോഡി മീറ്റിംഗ് 2025-ലുണ്ടായിരുന്നു.